അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, അള്ളാഹു ഓരോ ജീവികളെ സൃഷ്ടിച്ചപ്പോഴും ഓരോ വസ്തുക്കളെ സൃഷ്ടിച്ചതിനും അള്ളാഹുവിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിന അദാബന്നാർ. അള്ളാഹുവേ, ഈ കാണുന്നതൊന്നും നീ വെറുതെ പടച്ചതല്ല, അതുകൊണ്ട് ഞങ്ങളെ നരകത്തെ തൊട്ട് കാക്കണേ. ആ ആയത്തിന്റെ എന്താണ് ആ യോജിപ്പുള്ളത്? ഈ കാണുന്ന സാധനങ്ങളൊന്നും നീ വെറുതെ പടച്ചതല്ല, സുബ്ഹാനക ഫഖിന അദാബന്നാർ, അതുകൊണ്ട് ഞങ്ങളെ നരകത്തെ തൊട്ട് നീ കാക്കണേ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ പറ്റി ചിന്തിച്ച് അള്ളാഹുവിനെ കണ്ടെത്തിയിട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ട് അവനെ ഇബാദത്തെടുത്ത് ഞങ്ങളെ നരകത്തെ തൊട്ട് കാക്കണേ എന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തണം എന്നാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. മഹാനായ അബുൽ ഹസനുൽ ബസരി, അദ്ദേഹം നെഹ്വിയാണ്. ജനങ്ങൾക്ക് അറബി ഭാഷയും അറബി ഗ്രാമറും പഠിപ്പിച്ചു കൊടുക്കുന്ന ആളായിരുന്നു അബുൽ ഹസനുൽ ബസരി. അദ്ദേഹത്തിന് സർക്കാർ ഭരണാധികാരി വലിയ ശമ്പളവും വെച്ചു കൊടുത്തിരുന്നു, കാരണം ഖുർആന്റെ ഭാഷ പഠിപ്പിക്കുകയാണ് എന്ന നിലക്ക്. അപ്പൊ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ ഒരു പൂച്ച വന്ന്, അവ പൂച്ചക്ക് ഭക്ഷണത്തിന്റെ ഒരു ഭാഗം ഇട്ട് കൊടുത്ത് പൂച്ച അതേറ്റ് പോയി. പോയി കഴിഞ്ഞപ്പോ വീണ്ടും അതേ പൂച്ച അല്പസമയം കഴിഞ്ഞ് വീണ്ടും വരുന്നു. അപ്പൊ കാലിൽ വന്നിട്ട് ഇങ്ങനെ തട്ടുന്ന സമയത്ത് വീണ്ടും ഇട്ട് കൊടുത്ത്. അപ്പൊ പൂച്ച അതുമായിട്ട് പിന്നെയും പോയി. മൂന്നാമതും ഇത് ചെയ്തപ്പോ ഈ അബുൽ ഹസനുൽ ബസരി പറഞ്ഞു, ഒരു പൂച്ച ഇത്ര ക്വാണ്ടിറ്റി ഭക്ഷണം തിന്നൂല, ഇതെന്താണ് സംഭവം, ഇതൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോ കുട്ടികൾ പോയി. പൂച്ചയെ ഫോളോ ചെയ്ത് കുട്ടികൾ പോയി. പൂച്ച പോകുന്നത് തട്ടിന്റെ മുകളിലേക്കാണ്. തട്ടിന്റെ മുകളിൽ പോയപ്പോ കാലൊടിഞ്ഞ് അവശയായ ഒരു വലിയ പൂച്ച അവിടെ കിടക്കുന്നുണ്ട്. ആ പൂച്ചക്കാണ് ഇത് കൊണ്ടേ കൊടുക്കുന്നത്. ഇത് നോക്കി അബുൽ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയാണ്, ഹാദാ ഹയവാനുൻ ബഹീമുൻ, ഒരു മിണ്ടാപ്രാണി. ഖദ് സാക്കഹുല്ലാഹു റിസ്ഖഹു അലാ ഗൈരി യദിഹി, അതിന്റെ യാതൊരു കയ്യുമില്ലാതെ അതിനുള്ള ഭക്ഷണം അല്ലാഹു തആല അതിന് എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെയാകുമ്പോ അഫലാ യർസുഖ്നി, അള്ളാഹു എനിക്ക് ഭക്ഷണം തരൂലേ? വ അന അബ്ദുഹു വ അഅ്ബുദുഹു, ഞാൻ അവന്റെ അടിമയാണ്, ഞാൻ അവനെ ആരാധിക്കുന്നുണ്ട്. പൂച്ച അങ്ങനല്ലല്ലോ, ആരാധിക്കുന്നുണ്ടാവാം, നമുക്കറിയില്ല, മിണ്ടാപ്രാണിയാണ്. എന്നാൽ പോലും ആ പൂച്ചക്കുള്ള റിസ്ക് ഈ രൂപത്തിൽ എത്തിച്ചു കൊടുക്കുന്ന റബ്ബ് എനിക്ക് എത്തിച്ചു തരൂലേ എന്ന് പറഞ്ഞ് മൂപ്പര് മൂപ്പരെ ആ പഠിപ്പിക്കലും തൊഴിലും എല്ലാം നിർത്തി ശമ്പളം വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്നെ ഇബാദത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. നമ്മൾ പറഞ്ഞത് ഓരോ ജീവികൾക്കും അല്ലാഹു തആല ഓരോരോ ഡ്യൂട്ടി വെച്ചിരിക്കുകയാണ്. അതെന്താണ് എന്ന് നമുക്കറിയൂല. അതുകൊണ്ടാണ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല, അതുകൊണ്ട് ഞങ്ങളെ നരകത്തെ കാക്കണേ എന്ന്. പ്രത്യക്ഷത്തിൽ യോജിപ്പൊന്നുമില്ല, പക്ഷെ യോജിപ്പിങ്ങനെയാണ്, ഇതൊന്നും വെറുതെ പടച്ചതല്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം, നിങ്ങൾ അതിനെപ്പറ്റി ഗവേഷണം ചെയ്യണം, പഠനം നടത്തണം, റബ്ബിനെ പറ്റി മനസ്സിലാക്കണം, അങ്ങനെ റബ്ബിന്റെ ഇബാദത്തിലേക്ക് നീങ്ങണം, അങ്ങനെ നരകത്തെ തൊട്ട് കാക്കണേ എന്നാണ് ആയത്തിന്റെ ഉദ്ദേശം എന്ന് മുഫസ്സിരീങ്ങൾ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് അല്ലാഹു തആല ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ. ഭക്ഷണം നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ ഇന്ന മാതാപിതാക്കളുടെ മക്കളായി ജനിക്കണം എന്നത് നമ്മുടെ ചോയ്സ് അല്ല. നമ്മളിപ്പോ പറയും ഇതെന്റെ ചോയ്സാണ് എന്ന് നമ്മൾ പറയുന്നു. എന്താണ് നമുക്ക് ചോയ്സ് ഉള്ളത്? ഇന്ന ബാപ്പയുടെയും ഇന്ന ഉമ്മയുടെയും മകനായിട്ട് ജനിക്കണം എന്നത് നമ്മുടെ ചോയ്സ് ആയിരുന്നോ? നമ്മൾ ആണായിട്ട് അല്ലെങ്കിൽ പെണ്ണായിട്ട് ജനിക്കണം എന്നത് നമ്മുടെ ചോയ്സ് ആയിരുന്നോ? നമ്മൾ ഈ രൂപത്തിൽ ജനിക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സ് ആയിരുന്നോ? ഒന്നും നമ്മുടെ ചോയ്സ് അല്ല. നമ്മൾ വെറുതെ പറയാണ്. നമുക്കിട്ട പേര് പോലും നമ്മുടെ ചോയ്സ് അല്ല. നമ്മളുടെ മാതാപിതാക്കൾക്ക് ഒരു പേരിടാൻ തോന്നി, ആ പേര് അവരിട്ടു, അത്രല്ലേ ഉള്ളൂ. അവിടെ ബാലാവകാശ കമ്മീഷന് കുട്ടികളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തി എന്ന് പറയാൻ പറ്റും. ഇവിടെ സുന്നത്ത് കഴിക്കണോടത്താണ് പലരും അങ്ങനെ വന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് അള്ളാഹു തആലയുടെ ഹിക്മത്തുകൾ ഇങ്ങനെയൊക്കെയാണ്. ഓരോരോ ജീവിക്കും ഓരോരോ വ്യക്തിക്കും ഓരോരോ ഡ്യൂട്ടി അള്ളാഹു തആല എഴുതി വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ പോവുകയുള്ളൂ. അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം നോക്ക് നിങ്ങൾ. നമ്മൾ മാതാവിന്റെ ഉദരത്തിലാകുന്ന സമയത്ത് ഗർഭപാത്രത്തില് പൊക്കിൾ കൊടിയിലൂടെ നമുക്ക് അള്ളാഹു തആല ഭക്ഷണം തന്നിരിക്കുകയാണ്. അന്നൊരു വാക്സിന്റെ ആവശ്യമില്ല, ഒരു കുത്തിവെപ്പിന്റെ ആവശ്യമില്ല. അത് അള്ളാഹു തആല ഉമ്മയുടെ ഗർഭപാത്രത്തിലൂടെ നമുക്ക് തന്നിരിക്കുന്നു.
പിന്നീട് അല്ലാഹു തആല എന്താ ചെയ്യുന്നത്? 280 ദിവസം കഴിയുമ്പോ ഇതാ നിനക്കിവിടെ 2 ടാങ്ക് ഭക്ഷണം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇറങ്ങിക്കോ എന്ന് പറയാണ്. നമ്മൾ കല്യാണപ്പെരയില് ഭക്ഷണമെല്ലാം റെഡിയാക്കിയിട്ടാണ് വിളിക്കല്, എന്നാ കൈയഴിക്കൊള്ളി എന്ന് പറയുന്നത് പോലെ ഇതാ 2 പാത്രം ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്, ഇത് കഴിയുമ്പോ അത് നിനക്ക് കഴിക്കാം. അങ്ങനെ അത് കഴിക്കുമ്പോ ഇത് നേരത്തെ കഴിഞ്ഞത് വീണ്ടും ഫില്ലാകുകയാണ്. ഈ രൂപത്തിൽ പാലിന്റെ സംവിധാനം ഒരുക്കിയിട്ടാണ് അല്ലാഹു തആല മനുഷ്യനെ പടച്ചിരിക്കുന്നത്. ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്, അല്ലാഹു തആല പറയാണ്, ജനങ്ങളെല്ലാവരും നിനക്ക് ഒരു ഇടങ്ങേറുണ്ടാക്കാൻ തീരുമാനിച്ചാലും ഞാൻ എഴുതി വെച്ചത് കൊണ്ടല്ലാതെ ഒരു ഇടങ്ങേറും ഉണ്ടാക്കാൻ കഴിയൂല. ഇനി ജനങ്ങളെല്ലാരും കൂടി എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ, എന്നാലും ഞാൻ എഴുതി വെച്ചതേ നിനക്ക് കിട്ടുള്ളൂ എന്ന് അള്ളാഹു പറഞ്ഞത് ഒരു ഖുദ്സിയായ ഹദീസിലുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യം നീ ഒട്ടും ഭയപ്പെടണ്ട. മാ ദാമത്ത് ഖസാഇനി മംലൂവത്തൻ, എന്റെ ഖജനാവ് നിറഞ്ഞു നിൽക്കുന്ന കാലത്തോളം ആ വിഷയത്തിൽ നീ ഒരു ഭയപ്പെടലും വേണ്ട എന്ന്. അതും ഖുദ്സിയായ ഹദീസിൽ കാണാം. അള്ളാഹു തആല തന്നെ നേരിട്ട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിനെ പറ്റി നമ്മൾ ആലോചിക്കണം. നമ്മൾ മിഞ്ഞാന്ന് പറഞ്ഞിരുന്നു, നമ്മൾ ഒരിക്കലും ഷിർക്കിന്റെ ചിന്താഗതി, അതുപോലെ തന്നെ വിഗ്രഹാരാധന, ജ്യോത്സ്യന്മാരെടുത്ത് പോകുക, ഇതൊക്കെ തെറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ജ്യോത്സ്യന്റെ അടുത്ത് ചെന്നാൽ ഫഖദ് കഫറ ബിമാ അൻസലല്ലാ, അള്ളാഹു ഇറക്കിയ ഖുർആനിനെ അവൻ നിഷേധിക്കുകയാണ്. പടച്ച റബ്ബിന്റെ കഴിവിൽ അവൻ സംശയിക്കുകയാണല്ലോ. അതുകൊണ്ടല്ലേ വിഗ്രഹത്തിനെ പ്രസാദിപ്പിക്കുന്ന, വിഗ്രഹത്തെ പൂജിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഇവൻ ഇവന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ അത്തരം ആളുകളുടെ അടുത്തൊന്നും പോകാൻ പാടില്ല. നമുക്ക് ഖുർആനിൽ പരിഹാരമുണ്ട്. അള്ളാഹുവിന്റെ അദ്കാറുകള്, അസ്മാകള്, അതിൽ തന്നെ എല്ലാത്തിനും പരിഹാരമുണ്ട്. അതൊക്കെ നമ്മുടെ വിശ്വാസത്തെ പൊളിക്കും, നമ്മുടെ തൗഹീദിന് അത് ഹാനി ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അത്തരം ആളുകളടുത്തൊന്നും നമ്മൾ പോകാൻ പാടില്ല. അവരോട് ആ രൂപത്തിലുള്ള സേവ, പൂജ കർമ്മങ്ങളിലൊന്നും നമ്മൾ ഇടപെടാനോ ആ നിലക്ക് സഹായം തേടാനൊന്നും പാടില്ല. ഇതൊക്കെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. നബി തങ്ങള് നബിയാകുന്നതിന്റെ മുമ്പ് തന്നെ കച്ചവടത്തിന് ഖദീജ ബീവി പറഞ്ഞയച്ചിരിക്കുകയാണ്. അപ്പോ കച്ചവടത്തിന് സാധനങ്ങൾ ഇങ്ങനെ കൈമാറുന്ന സമയത്ത് ആ കസ്റ്റമർ പറയാണ്, ഈ സാധനം നല്ല സാധനമാണോ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇത് നല്ല സാധനം തന്നെയാണ്. എന്നാ നിങ്ങൾ ലാത്തനെയും ഉസ്സനെയും പിടിച്ച് തീർത്ത് പറയും ഇത് നല്ല. ഏയ് അത് നമ്മൾ പറയൂല, അന്ന് പ്രവാചകനായിട്ടില്ല. ലാത്തനെയും ഉസ്സനെയും വിളിച്ചിട്ട് ഈ വസ്തുവിന്റെ ക്വാളിറ്റി പറയുക. അപ്പൊ ജനങ്ങളൊക്കെ ടൗണിൽ അങ്ങനെയാണല്ലോ കച്ചവടം ചെയ്യുന്നത്, ജനങ്ങൾ അങ്ങനെ കച്ചവടം ചെയ്തോട്ടെ, നമ്മൾ അതിൽപ്പെട്ടതല്ല എന്ന് 40 വയസ്സ് ആകുന്നതിന്റെ മുമ്പ് കച്ചവടത്തിന് പോയ മഹാനായ അഷ്റഫുൽ ഖൽക്ക് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നേ അങ്ങനെ തന്നെയാ ഉണ്ടായത്. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേൾക്കുമ്പോ പ്രത്യേകമായിട്ട് പറയുന്നത് കറമല്ലാഹു വജ്ഹഹു എന്ന, അദ്ദേഹത്തിന്റെ മുഖത്തെ അല്ലാഹു തആല ബഹുമാനിക്കട്ടെ എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു വിഗ്രഹത്തിന്റെ മുമ്പിൽ പോകാനുള്ള അവസരം മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന് കിട്ടിയിട്ടില്ല. ഒന്നിന്റെ മുമ്പിലും സുജൂദ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ ആദരവ് കറമല്ലാഹു വജ്ഹഹു, അദ്ദേഹത്തിന്റെ മുഖത്തെ, അലി തങ്ങളുടെ മുഖത്തെ അല്ലാഹു തആല ആദരിക്കട്ടെ എന്ന് പറയുന്നത് അക്കാരണമാണ്. അപ്പൊ വിഗ്രഹാരാധന അത് നമുക്ക് ആദ്യം ഖബർ സിയാറത്ത് തന്നെ തടഞ്ഞു. കാരണം ഇന്നലെ വരെ കല്ലിനെയും മരത്തിനെയും ആരാധിച്ചിരുന്നവരായിരുന്നു ഈ സ്വഹാബത്ത്. അപ്പോ ഇനിയിപ്പൊ ഖബർ സിയാറത്ത് ചെയ്യുമ്പോ ഇതെന്താ മരിച്ചവരെ ആരാധിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടാകുന്നത് കൊണ്ടാണ് ആദ്യം ഖബർ സിയാറത്ത് തടഞ്ഞു. കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹ, നേരത്തെ ഞാൻ ഖബർ സിയാറത്ത് തടഞ്ഞിരുന്നു, ഖബർ നിങ്ങൾ സിയാറത്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നു, ഇനി മുതൽ നിങ്ങൾ ചെയ്തോളി, മനസ്സിലൊക്കെ ഈമാൻ ഉറച്ചല്ലോ, ഇനി നിങ്ങൾക്ക് ഖബർ സിയാറത്ത് ചെയ്യാമെന്ന്. അപ്പോ അതാണ് മയ്യത്ത് നിസ്കാരത്തിന് റുക്കൂഉം സുജൂദും വെക്കുന്നില്ല. എന്തുകൊണ്ട്? പ്രതീകാത്മകമായിട്ട് പോലും ഒരു മനുഷ്യന്റെ മുമ്പിൽ സുജൂദോ റുക്കൂഓ വേണ്ട എന്ന നിലക്കാണ് പ്രിയപ്പെട്ടവരെ അത് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ തൗഹീദ് അത് അചഞ്ചലമായിരിക്കണം, തൗഹീദ് അത് ഉറക്കണം, അള്ളാഹുവിനെ പറ്റിയുള്ള ഈമാനും ആ ബോധവും നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മഹല്ലിനെയും വിവിധ ദീനീ സ്ഥാപനങ്ങളെയും ഉലമാഇനെയും മുതഅല്ലിമീങ്ങളെയും ഒക്കെ ഉദാരമായിട്ട് സഹായിക്കുന്ന, അവർക്കൊക്കെ വേണ്ട സേവനം ചെയ്യുന്ന മലേഷ്യയിലെ വലിയ പൗരനായ ഡാത്തോ MTP Shahul Hameed Sahib കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് പരലോകത്ത് മുന്തിയ ദറജ നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഖബർ അള്ളാഹു തആല വിശാലമാക്കുമാറാകട്ടെ. നമ്മുടെ കുട്ടികൾക്ക്, ചെറിയ കുട്ടിയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി സഹോദരൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിക്ക് അള്ളാഹു ശോഭനമായ ഭാവി നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.